അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുശംസ് പതിനൊന്നാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കദ്ദബത് സമൂദു ബിതഖ്വാഹ. സമൂദ് ഗോത്രം ധിക്കാരം കൊണ്ട് സത്യത്തെ തള്ളിപ്പറഞ്ഞു. കദ്ദബത് തള്ളിപ്പറഞ്ഞു, സമൂദു സമൂദ് ഗോത്രം, ബി കൊണ്ട്, തഖ്വാ ധിക്കാരം, ഹ അതിൻ്റെ. നന്മ തിന്മകളെക്കുറിച്ചുള്ള ആദ്യ ബോധം മനുഷ്യന്റെ അന്തരാളത്തിൽ അള്ളാഹു സന്നിവേശിപ്പിച്ചു എന്നും അതിൽ നന്മയെ വളർത്തുന്നവനാണ് വിജയിക്കുക, തിന്മയെ വളർത്തുന്നവൻ, നന്മയെ പൂഴ്ത്തിവെക്കുന്നവൻ അവൻ പരാജയപ്പെടും എന്നാണ് പറഞ്ഞു വെച്ചത്. സ്നേഹം, കാരുണ്യം, അനുകമ്പ, സഹാനുഭൂതി, അങ്ങനെ ഒട്ടേറെ നന്മകളുണ്ട്. അക്രമം, അനീതി, പക, അസൂയ തുടങ്ങി ഒട്ടേറെ തിന്മകളുമുണ്ട്. ഇത് രണ്ടിൻ്റെയും സംഗമസ്ഥാനമാണ് മനുഷ്യൻ്റെ മനസ്സ്. ഏതിനെയും വളർത്താം, ഏതിനെയും തളർത്താം. പക്ഷേ നന്മയുടെ വശത്തെ വളർത്തിയാൽ അവർക്ക് നല്ല സമാധാനമുള്ള ജീവിതവും ആളുകളുടെ ഇഷ്ടക്കാർ എന്ന പദവിയും സൽപ്പേരുമെല്ലാം ലഭിക്കും. എന്നാൽ തിന്മയുടെ വശമാണ് വളർത്തുന്നതെങ്കിലോ അവർ ജനങ്ങൾക്കിടയിൽ വെറുക്കപ്പെട്ടവരായിരിക്കും. ആളുകൾ അവരെ അകറ്റും, അവരോട് അടുക്കാൻ പോലും ഇഷ്ടപ്പെടുകയില്ല. അവസാനം അവരുടെ തിന്മ വളർന്ന് വളർന്ന് അവർ അക്രമികളായി, അനീതിയുടെ വക്താക്കളായി വലിയ പരാജയത്തിലേക്ക് എത്തുകയും ചെയ്യും. ചരിത്രത്തിൽ തിന്മയെ വളർത്തിയ, അതിക്രമത്തെ വളർത്തിയ, അധർമ്മത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോയ ഒരുപാട് സമൂഹങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത്തരമൊരു ചരിത്ര ഉദാഹരണത്തിലേക്കാണ് ഈ സൂക്തം നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. സമൂദ് ഗോത്രം അതിൻ്റെ അതിക്രമം കൊണ്ട് സത്യത്തെ തള്ളിപ്പറഞ്ഞു. സമൂദ് ഗോത്രത്തിൻ്റെ പേര് ഇരുപത്തിയാറ് തവണ വിശുദ്ധ Quran ഇൽ വന്നിട്ടുണ്ട്. സൂറത്തുൽ ആറാഫിലാണ് ഒന്നാമത് വന്നതെങ്കിൽ ഇരുപത്തിയാറാമത് വന്നത് ഇവിടെ ഈ സൂക്തത്തിലാണ്. ചിരപുരാതനമായ അറബി ഗോത്രമാണ് സമൂദ്. ഇസ്ലാമിന് മുമ്പുള്ള കവിതകളിൽ ധാരാളമായി പരാമർശിക്കപ്പെട്ട ഈ ഗോത്രം അറേബ്യയുടെ വടക്ക് പടിഞ്ഞാറുള്ള അൽ ഹിജർ പ്രദേശത്താണ് താമസിച്ചിരുന്നത്. മുമ്പ് ഹിജാസ് പ്രദേശത്തെ അറബികൾ കച്ചവട വഴിയായി ഉപയോഗിച്ചിരുന്ന പ്രദേശമാണ് ഹിജർ. ഇന്ന് ആ പ്രദേശം മദാഇൻ സ്വാലിഹ് എന്നാണ് അറിയപ്പെടുന്നത്. നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ സന്തതി പരമ്പരയിൽ പേരക്കുട്ടികളിൽപ്പെട്ട ഒരാളായിരുന്നു സമൂദ്. ആ വ്യക്തിയിലേക്ക് ചേർത്താണ് പിന്നീട് ഒരു ഗോത്രം അറിയപ്പെട്ടത്, സമൂദ് ഗോത്രം എന്ന് ഇവർക്ക് പേര് വന്നത്. സമൂദ് ഗോത്രത്തിലെ വളരെ ഉയർന്ന കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നു മഹാനായ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം. സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സമൂദ് ഗോത്രത്തിലേക്ക് പ്രവാചകനായി നിശ്ചയിക്കുകയും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വഴി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അവരെ സത്യത്തിൻ്റെ പാതയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു.
ഒരു പ്രവാചകൻ നേർക്കുനേരെ പ്രബോധന ദൗത്യവുമായി വന്ന് തങ്ങളെ ക്ഷണിക്കുമ്പോൾ അതിലും വലിയ ഭാഗ്യം ലഭിക്കാനില്ല. നേരിട്ട് പ്രവാചകനെ കാണാൻ കഴിയുന്നു, നേരിട്ട് അള്ളാഹുവിൻ്റെ ദൂതനുമായി സംവദിക്കാൻ കഴിയുന്നു, അദ്ദേഹത്തിൻ്റെ തിരുമുഖത്ത് നിന്നും സത്യം മനസ്സിലാക്കാൻ കഴിയുന്നു, അത് ഉൾക്കൊള്ളാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം ഒരുങ്ങുന്നു. പക്ഷേ സമൂദ് ഗോത്രം അക്രമികളായിരുന്നു, സമൂദ് ഗോത്രം ധിക്കാരികളായിരുന്നു. അക്കാരണത്താൽ സമൂദ് ഗോത്രം സത്യത്തെ തള്ളി പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകനെ നിഷേധിച്ചു. പ്രവാചകൻ കൊണ്ടുവന്ന ദൃഷ്ടാന്തത്തെക്കുറിച്ച്, അതിനോടവർ അനുവർത്തിച്ച നിലപാടിനെ കുറിച്ച് ശേഷം വരുന്നുണ്ട്. അവരുടെ ധിക്കാരത്തിൻ്റെ ഫലമായി അവർ സത്യത്തിന് നേരെ കണ്ണടക്കുകയാണ് ചെയ്തത്. അതിനെക്കുറിച്ചാണ് അള്ളാഹു കദ്ദബത് സമൂദു ബിതഖ്വാഹാ, സമൂദ് അതിൻ്റെ അതിക്രമം കാരണം, ധിക്കാരം കാരണം സത്യത്തെ തള്ളിപ്പറഞ്ഞു എന്ന് പറഞ്ഞത്. ചരിത്രത്തിലെല്ലാ കാലഘട്ടങ്ങളിലും സത്യം സത്യം തന്നെയാണ്. സത്യത്തെയും ധർമ്മത്തെയും നീതിയെയും കുറിച്ച മനുഷ്യന്റെ അറിവിനാണ് പഴക്കം. അതാവട്ടെ അവയുടെ നിത്യതക്കും സാർവകാലികതക്കും വലിയ തെളിവുമാണ്. സത്യത്തിന്റെ നേരെ പല കാലഘട്ടങ്ങളിലും ധിക്കാരികൾ കണ്ണടച്ചത്, ധിക്കാരികൾ അതിനെ നിഷേധിച്ചത്, സത്യത്തെ തള്ളിപ്പറഞ്ഞത് സത്യത്തെ മനസ്സിലാകാത്തതിൻ്റെ പേരിലായിരുന്നില്ല, അവരുടെ അഹങ്കാരത്തിൻ്റെ, അവരുടെ ഗർവിൻ്റെ, അവരുടെ തഖ്വയുടെ, തുഗ്യാന്റെ ഫലമായിട്ടായിരുന്നു. അതാണ് വിശുദ്ധ Quran വളരെ കൃത്യമായി ഈ സൂക്തത്തിൽ അടയാളപ്പെടുത്തുന്നത്. ഇത് സമൂദിന്റെ മാത്രമല്ല, ചരിത്രത്തിലെ എക്കാലത്തെയും ധിക്കാരികളുടെ ഒരു പൊതു സ്വഭാവമാണ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ثاء، ثاء، ذال، ذال، طاء، طاء، غين، غين.
كَذَّبَتْ ثَمُودُ بِطَغْوَاهَا.
كذبت ثمود بطغواها.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.